Akkitham Achuthan നമ്പൂതിരിയുടെ pandathe mesaanthi. Pandathe mesaanthi നിന്നു തിരിയുന്നു ചണ്ടിത്തമേറുമീ ഫാക്ടറിക്കുള്ളിൽ ഞാൻ. ഫാക്ടറിക്കുള്ളിലെ സൈറൻ മുഴങ്ങവേ ഗേറ്റു കടന്നു പുറത്തു വന്നിടവേ. പട്ടിയെ പോലെ കിതച്ചു കിതച്ചു ഞാൻ പാർക്കുന്നിടത്തേക്കിഴഞ്ഞു നീങ്ങിടവേ. ചുറ്റും ത്രസിക്കും നഗരം പിടിച്ചെന്നെ മറ്റൊരാളാക്കി ഞാൻ സമ്മതിക്കായികിലും. ഊശിക്കുടുമാ മുറിച്ചു വളർത്തിമേൽ മീശയും പൂണു നൂലൂരിക്കളഞ്ഞു ഞാൻ. ഓത്തുവായ് കൊണ്ടു വിഴുങ്ങേണ്ടി വന്നുമേ ഓക്കാനമേകുന്ന മീനുമിറച്ചിയും. പണ്ടു ഞാൻ വെച്ചു നിവേദിച്ചൊരപ്പണപ്പായസത്തിൻ രുചി പാടേ മറന്നുപോയി, പാടേ മറന്നുപോയി. പൂജയ്ക്കു ചൊല്ലുന്ന പാവനമന്ത്രവും തന്ത്രഭേദങ്ങളും. മദ്യച്ചവർപ്പിൽ നിന്നൂഹിച്ചു ഞാൻ ആത്മഹത്യ ചെയ്താലുള്ളനുഭൂതിയത്രയും. ഇല്ല ഗതിയെന്നു തീർച്ചയായാൽ പുലി പുല്ലും പതുക്കെ തിന്നുമെന്നില്ലയോ. ഉപ്പിനും ചോറിനും വേണ്ടി ഞാൻ പോന്നു വന്നിപ്പട്ടണത്തിൽ കുടുങ്ങിക്കിടക്കിലും തുപ്പന്നു ഭാഗ്യമുണ്ടെന്നെൻ്റെ നാട്ടുകാരഭ്യുദയാശംസ കോരിച്ചൊരിയവേ. താനേ ചിലപ്പോഴിന്നോർത്തിയിടുന്നു പണ്ടു ഞാനാ കിടാങ്ങളോടോതിയതത്രയും. എൻ്റെയല്ലിക്കൊമ്പനാനകൾ, എൻ്റെയല്ലീ മഹാക്ഷേത്രവും മക്കളെ. നിങ്ങൾ തൻ കുണ്ഠിതം കാൺമതിൻ ഖേദമുണ്ടെങ്കിലും നിന്ദിപ്പതില്ലെൻ വിധിയെ ഞാൻ. ഗർഭഗൃഹത്തിലുണ്ടാശ്രിത വാത്സല്യ നിർഭരനായൊരാളെൻ്റെയായി എന്റെയായി. പൊള്ളോ പൊരുളോ പറഞ്ഞു ഞാനെന്നെന്ന ഭള്ളെനിക്കിപ്പോഴുമില്ലോരു ലേശവും. കാണായതപ്പടി കണ്ണുനീരെങ്കിലും ഞാനുയിർക്കൊള്ളുന്നു വിശ്വാസശക്തിയാൽ.